ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ സമൂദ് ഗോത്രം അഥവാ സ്വാലിഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ സമുദായത്തെ പറ്റിയാണ് നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല അവർക്ക് വലിയൊരു ദൃഷ്ടാന്തം ഇറക്കിക്കൊടുക്കുകയും അതിലവർ നിഷേധിച്ചതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് അവർ പാത്രമായി തീരുകയും ചെയ്ത കാര്യമാണ് അറിയിക്കുന്നത്. ويا قوم هذه ناقة الله لكم آية فذروها تأكل في أرض الله تأكل في أرض الله ولا تمسوها بسوء ولا تمسوها بسوء فيأخذكم عذاب قريب. എൻ്റെ സമുദായമേ, ഇത് നിങ്ങൾക്ക് ദൃഷ്ടാന്തമായി അള്ളാഹു നൽകിയ ഒട്ടകമാണ്. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നിന്നും ഭക്ഷിക്കാൻ നിങ്ങൾ അതിനെ വിട്ടേക്കുക. നിങ്ങൾ അതിനെ ഉപദ്രവിക്കരുത്. അങ്ങനെ ഉപദ്രവിച്ചാൽ അടുത്തുതന്നെ ശിക്ഷ നിങ്ങളെ പിടികൂടുന്നതാണ്. فعقروها فقال تمتعوا في داركم ثلاثة أيام ذلك وعد غير مكذوب. എന്നാൽ അവർ അതിനെ അറുത്തുകളഞ്ഞു. അപ്പോൾ സ്വാലിഹ് നബി പറഞ്ഞു, ഇനി നിങ്ങൾ വീടുകളിൽ മൂന്ന് ദിവസം മാത്രം സുഖിച്ചുകൊള്ളുക. ഇത് കളവാക്കപ്പെടാത്ത വാഗ്ദാനമാണ്. فلما جاء أمرنا نجينا صالحا نجينا صالحا والذين آمنوا معه برحمة برحمة منا ومن خزي يومئذ إن ربك هو القوي العزيز. നമ്മുടെ കൽപ്പന വന്നപ്പോൾ സ്വാലിഹ് നബിയെയും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരെയും നമ്മുടെ കാരുണ്യം കൊണ്ട് ശിക്ഷയിൽ നിന്നും അന്നത്തെ നാണക്കേടിൽ നിന്നും നാം രക്ഷിച്ചു. തീർച്ചയായും നിന്റെ രക്ഷിതാവ് ശക്തനും അജയ്യനുമാണ്. وأخذ الذين ظلموا الصيحة فأصبحوا في ديارهم جاثمين. അക്രമം പ്രവർത്തിച്ചവരെ ഒരു ഘോര ശബ്ദം പിടികൂടി. അവരുടെ വീടുകളിൽ പ്രഭാതനേരം മുട്ടുകുത്തിയവരായി അവർ വീണു. كأن لم يغنوا فيها ألا ഇന്ന സമൂദ കഫറൂ റബ്ബഹും അലാ ബുഅദൻ ലിസമൂദ്. അവരവിടെ ഒരിക്കലും താമസിക്കാത്തവരെ പോലെ ആയിത്തീർന്നു. അറിയുക, തീർച്ചയായും സമൂദ് അവരുടെ രക്ഷിതാവിനെ നിഷേധിച്ചു. അതിനാൽ സമൂദ് ഗോത്രത്തിന് നാശം. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സമൂദ് ഗോത്രം അള്ളാഹുവിനോട് ആവശ്യപ്പെട്ട ദൃഷ്ടാന്തത്തെ അറിയിച്ചിരുകയാണ്. ആ ദൃഷ്ടാന്തത്തെ അവർ കളവാക്കുകയും ചെയ്തു. സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പല ദൃഷ്ടാന്തങ്ങളും അവരുടെ മുമ്പിൽ കാണിച്ചു കൊടുത്തു. പക്ഷെ അതൊന്നും അവർ അംഗീകരിക്കാൻ തയ്യാറായില്ല. അവസാനം അവർ പറഞ്ഞു, ഈ പർവ്വതത്തിൻ്റെ ഉള്ളിൽ നിന്നും ഇന്ന ഇന്ന വിശേഷണങ്ങളുള്ള ഒരു ഒട്ടകത്തെ പുറപ്പെടുവിക്കുകയാണെങ്കിൽ ഞങ്ങൾ അള്ളാഹുൽ വിശ്വസിച്ചു കൊള്ളാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ പറഞ്ഞതായ വിശേഷണങ്ങളുള്ള ഗർഭം ധരിച്ചതായ ഒരു ഒട്ടകത്തെ ആ പർവ്വതത്തിൻ്റെ ഉള്ളിൽ നിന്നും കൊണ്ടുവരികയുണ്ടായി. ഈ അത്ഭുതകരമായ ദൃഷ്ടാന്തം അവരുടെ മുമ്പിൽ വെച്ച് സംഭവിച്ചതാണ്. അതിനോട് ചേർത്തുകൊണ്ട് സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞു, ഇത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ് ഈ ഒട്ടകമെന്നുള്ളത്. നിങ്ങൾ ചോദിച്ചു, അള്ളാഹു ഈ ദൃഷ്ടാന്തത്തെ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരികയും ചെയ്തു. ഈ ദൃഷ്ടാന്തത്തെ നിങ്ങൾ ഒരിക്കലും ഇനി കളവാക്കാൻ പാടില്ല, ഇതിനെ അറുത്തു കളയാൻ പാടില്ല. നിങ്ങൾ ഇതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇതിന് വെള്ളത്തിൻ്റെ ഏർപ്പാട് നിങ്ങൾ ചെയ്തു കൊടുക്കണം. അഥവാ ഈ കിണറ്റിൽ നിന്നും ഒരു ദിവസം ഈ ഒട്ടകം വെള്ളം കുടിക്കും, അന്ന് നിങ്ങൾ ഈ കിണറ്റിൽ നിന്നും വെള്ളം കുടിക്കാൻ പാടില്ല. രണ്ടാമത്തെ ദിവസം ഈ ഒട്ടകം ഈ കിണറ്റിൽ നിന്നും വെള്ളം കുടിക്കുന്നതല്ല, നിങ്ങൾക്ക് ഈ കിണറ്റിൽ നിന്നും വെള്ളം കുടിക്കാവുന്നതാണ്. ഈ ഒട്ടകം അതിന് ഇഷ്ടമുള്ളതുപോലെ ഭക്ഷിക്കും, അതിനെ നിങ്ങൾ തടയാൻ പാടില്ല. ഒരു അക്രമപരമായ രീതിയിലും ഈ ഒട്ടകത്തോട് പെരുമാറാൻ പാടില്ല എന്ന് സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സമുദായത്തോട് പറയുകയുണ്ടായി. പക്ഷേ ആ സമുദായം അക്രമികളായതുകൊണ്ടും പാപകർമ്മങ്ങളുടെ ലഹരിയിൽ അകപ്പെട്ടവരായതുകൊണ്ടും അവർ അള്ളാഹുവിൻ്റെ ഈ ദൃഷ്ടാന്തത്തെ കളവാക്കുക മാത്രമല്ല, അതിനെ അവർ അറുക്കാൻ തീരുമാനിച്ചു. ഖദ്ദാർ, മിസ്ദ എന്ന് പറയുന്ന രണ്ട് ആളുകളെ സമൂദ് ഗോത്രം ഏർപ്പാടാക്കുകയും അവർക്ക് പൂർണ്ണ പിന്തുണ നൽകുകയും അങ്ങനെ ആ രണ്ട് ഭാഗ്യം കെട്ടവർ ആ ഒട്ടകത്തെ അറക്കുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തത്തെ കളവാക്കുക മാത്രമല്ല, അതിനെ അവർ നശിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ തീരുമാനം അവരുടെ മേൽ ഇറക്കാനായി തീരുമാനിച്ചു. അള്ളാഹുവിൻ്റെ ശിക്ഷ അവരുടെ മേൽ ഇറങ്ങുക എന്നുള്ളത് ഉറപ്പായി തീർന്നു. സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞു, നിങ്ങൾ മൂന്ന് ദിവസം നിങ്ങളുടെ വീടുകളിൽ കഴിഞ്ഞുകൊള്ളുക. നാലാമത്തെ ദിവസം അള്ളാഹുവിൽ നിന്നുമുള്ള ശക്തമായ ശിക്ഷ നിങ്ങളെ പിടികൂടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ നശിക്കാൻ പോവുകയാണെന്ന് സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സമൂദ് ഗോത്രത്തോട് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അങ്ങനെ ആദ്യത്തെ ദിവസം അവരുടെ മുഖങ്ങൾ മഞ്ഞ നിറമായി. രണ്ടാമത്തെ ദിവസം അവരുടെ മുഖങ്ങൾ ചുവന്ന നിറമായി.
മൂന്നാമത്തെ ദിവസം അവരുടെ മുഖങ്ങൾ കറുത്ത നിറമായി. നാലാമത്തെ ദിവസം ഭൂകമ്പം കൊണ്ടും ശക്തമായ അട്ടഹാസം കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നശിപ്പിക്കുകയുണ്ടായി. മുമ്പൊരു ജനത അവിടെ താമസിച്ചിട്ടില്ലാത്തതുപോലെ അവരെ നശിപ്പിച്ച് കളയുകയുണ്ടായി എന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാമാണ് ആ അട്ടഹാസ ശബ്ദം ഉണ്ടാക്കിയതെന്ന് ചില റിവായത്തുകളിൽ കാണാം. മനുഷ്യന് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള, ഹൃദയങ്ങൾ പൊട്ടിപ്പോകുന്ന, ചെവികൾക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ അട്ടഹാസമായിരുന്നു ആ അട്ടഹാസം. അതിനോട് കൂടെ ഭൂമി പ്രകമ്പനം കൊള്ളുകയും ചെയ്തു. അങ്ങനെ അവർ പൂർണ്ണമായി നശിക്കുകയുണ്ടായി. സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ശിക്ഷയെ നോക്കിക്കൊണ്ട് അവരോട് പറഞ്ഞു, ഞാൻ എത്ര നിങ്ങൾക്ക് ഈ കാര്യം പറഞ്ഞു തന്നു, നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര നല്ലതായിരുന്നു എന്ന് സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയുണ്ടായി. ഈ ശിക്ഷ ഉണ്ടായ സന്ദർഭത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല എപ്രകാരം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും വിശ്വാസികളെയും ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും വിശ്വാസികളെയും രക്ഷിച്ചോ, അതുപോലെ തന്നെ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും വിശ്വാസികളെയും രക്ഷിക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനമായി നാം ഓതിയ ആയത്തിലൂടെ അറിയിച്ചിരിക്കുകയാണ്, സമൂദ് ഗോത്രം നിഷേധികളായി തീർന്നു, അവർ അള്ളാഹുവിനെ ധിക്കരിക്കുന്നവരായി തീർന്നു. അതുകൊണ്ടാണ് അവർക്ക് ഈ വലിയ ശിക്ഷയുണ്ടായത്. അവരെങ്ങാനും വിശ്വാസികളായി തീരുകയാണെങ്കിൽ അവർക്ക് അള്ളാഹു തആല അള്ളാഹുവിൽ നിന്നുമുള്ള ഉന്നതമായ അനുഗ്രഹത്തിൻ്റെ വാഗ്ദാനങ്ങൾ നൽകുമായിരുന്നു, ഒരിക്കലും അവരെ നശിപ്പിക്കുകയില്ലായിരുന്നു. അതുകൊണ്ട് ഈ പറയപ്പെട്ട സംഭവങ്ങളിൽ നിന്നും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംഭവമായിക്കൊള്ളട്ടെ, ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംഭവമായിക്കൊള്ളട്ടെ, സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംഭവമായിക്കൊള്ളട്ടെ, ഈ പറയപ്പെട്ട പ്രവാചകന്മാരുടെ സമുദായത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, യഥാർത്ഥ വിജയം, അന്തിമ വിജയം എന്നുള്ളത് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കുന്നവർക്കാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന പൂർത്തിയാക്കാത്തവർക്ക് ഇരു ലോകത്തും പരാജയം ലഭിക്കും. ഭൗതികമായ കാര്യങ്ങൾ ഒരിക്കലും അവരെ അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ നിന്നും രക്ഷിക്കുന്നതല്ല എന്ന കാര്യം ഈ സംഭവങ്ങളിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.